ലോകസന്നദ്ധ സംഘടനയായ Smile Train Organisation, Star Care Hospital Kozhikode എന്നീ സ്ഥാപനങ്ങളുമായി സഹകരിച്ചാണ് ചികിത്സ ലഭ്യമാക്കുന്നത്. ഇന്ത്യയിൽ 700 കുഞ്ഞുങ്ങളിൽ ഒരാൾക്ക് വീതം മുഖവൈകല്യമുണ്ടാകുന്നുണ്ടെന്നാണ് കണക്ക്. ആധുനിക ചികിത്സാ സംവിധാനങ്ങൾ ഉപയോഗിച്ച് 95% മുഖവൈകൃതങ്ങളും പരിഹരിക്കാനാകും.
ഇത് കാണുന്നുണ്ട്.
മുഖവൈകൃതങ്ങളോടെ ജനിക്കുന്ന കുട്ടിക്ക് സമൂഹത്തിൽ നിന്നും സ്വന്തം കുടുംബത്തിൽ നിന്നും അപമാനമേൽക്കേണ്ടി വരാറുണ്ട്.
അപ്പോൾ അതിൻ്റെ ഒരു ചികിത്സ, സൗജന്യമായിട്ടുള്ള ഒരു ചികിത്സ ഏകദേശം ഒരു 10-ലധികം കുട്ടികൾ എന്തായാലും.
ഇത് രക്ഷിതാക്കളിലും മാനസികാഘാതം സൃഷ്ടിക്കും. ചികിത്സയുടെ ഭാഗമായി സംസാരവൈകല്യം, പോഷകാഹാരക്കുറവ് എന്നിവ പരിഹരിക്കുന്നതിനും അൽമാസ് മെഡിസിറ്റിയിൽ നിന്നുള്ള പരിശോധനയ്ക്ക് ശേഷം കോഴിക്കോട് സ്റ്റാർ കെയർ ഹോസ്പിറ്റലിൽ തുടർ ചികിത്സ ലഭ്യമാക്കുമെന്നും പ്രൊജക്ട് മാനേജർ പി മോഹനൻ അറിയിച്ചു.
അമേരിക്കയിലെ ന്യൂയോർക്ക് സിറ്റി ആസ്ഥാനമായിട്ട് പ്രവർത്തിക്കുന്ന സ്മൈൽ ട്രെയിൻ എന്നൊരു വലിയ ആഗോള സംഘടന, അതുപോലെ സ്റ്റാർ കെയർ ഹോസ്പിറ്റൽ, അതുപോലെ valanchery ലയൺസ് ക്ലബ്ബ്, ഇങ്ങനെ മൂന്ന് സംഘടനകൾ ഒരുമിച്ചുകൊണ്ട് വളാഞ്ചേരിയും അതിൻ്റെ പരിസര പ്രദേശത്തുള്ള കുട്ടികൾക്ക് വേണ്ടിയിട്ട് സൗജന്യ ഒരു ട്രീറ്റ്മെൻറ്റ്, അതിൻ്റെ ചെക്കപ്പ് ആൻഡ് ട്രീറ്റ്മെൻറ്റ് ക്യാമ്പ് ഈ വരുന്ന നവംബർ 2-ാം തീയതി ഞായറാഴ്ച രാവിലെ 10 മണി മുതൽ 2 മണി വരെ valanchery അൽമാസ് മെഡിസിറ്റിയിൽ വെച്ചിട്ടാണ് നടക്കുന്നത്.
വിദഗ്ധ ഡോക്ടർമാരടങ്ങുന്ന സംഘത്തിന്റെ പരിശോധനയ്ക്ക് ശേഷമുള്ള ശസ്ത്രക്രിയയും തീർത്തും സൗജന്യമായിരിക്കും. Lions Club Valanchery secretary Ramakrishnan KT, ജില്ലാ കോർഡിനേറ്റർമാരായ ഡോക്ടർ ഹാരിസ് KT, Venugopal ET തുടങ്ങിയവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. E channel news, Valanchery.
ഞങ്ങളെപ്പറ്റി നിങ്ങൾക്കല്ലേ കൂടുതൽ അറിയുന്നത്?
പരിശുദ്ധിയുടെ സുവർണ പാരമ്പര്യം ഹയാത്ത് ഗോൾഡൻ ഡയമണ്ട്സ്, valanchery.